ഈ ചിത്രത്തിൽ കാണുന്ന നവോത്ഥാന നായകനും പണ്ഡിതനും സന്യാസിയുമായ ചട്ടമ്പി സ്വാമികളെ ഈ ഒരു കാലഘട്ടത്തിൽ എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാരാണെന്നറിയാവോ? ഒരു ക്ലൂ തരാം. ഒരു സന്യാസിയാണ്, അതുപോലെ നവോത്ഥാന നായകനാണ് പണ്ട് കാലത്തെ. അറിയത്തില്ല?
ശ്രീനാരായണ ഗുരു അല്ലേ എന്തായാലും?
ശ്രീനാരായണ ഗുരുവിന്റെ കൂട്ടുകാരന്,
അതാരാ?
ഏറ്റവും അടുത്തൊരു സുഹൃത്താ.
ആരാടാ?
സ്വാമി വരെ എത്തിയിട്ടുണ്ട്. നമുക്കതിന് മുമ്പത്തെ ഒരു അല്ല,
വിവേകാനന്ദ സ്വാമിയല്ല? അറിയില്ല.
ചട്ടമ്പി സ്വാമിയാ.
വൈകുണ്ഠ സ്വാമികളല്ലേ?
അല്ല, സ്വാമി.
ചട്ടമ്പി സ്വാമികളോ?
ആ, യെസ്. ഇതാരാണെന്നറിയാവോ? ഒരു സ്വാമിയാണ്. ഓക്കെ.
ചട്ടമ്പി സ്വാമികൾ.
Thank you. എത്രയിലാ പഠിക്കുന്നത്? 5. ഇതാരാണെന്നറിയാവോ? നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സാമൂഹ്യ ശാസ്ത്ര സോഷ്യൽ സയൻസിലൊക്കെ പഠിക്കുന്നയാ. അറിയാവോ? ഒരു സ്വാമിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ചാ വെച്ചാണ് തുടങ്ങുന്നത്.
ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഇല്ല, ചട്ടമ്പി സ്വാമികളാ. ഓക്കെ
ചട്ടമ്പി സ്വാമികൾ.
Okay, thank you. ഒരു കാര്യം ചോദിച്ചോട്ടെ? ദേ ഇതാരാണെന്ന് അറിയാവോ? അറിയില്ല.
അറിയില്ല.
സ്വാമിയിൽ അവസാനിക്കും, ചായയില തുടങ്ങുന്നേ. പറയട്ടെ? ചട്ടമ്പി സ്വാമി. ഒരു കാര്യം ചോദിക്കാനായിരുന്നു, ഇതാരാണെന്ന് അറിയാവോ?
കണ്ടിട്ടുണ്ട്, പക്ഷേ പേരറിയില്ല. അറിയില്ല.
ഒരു സ്വാമിയിൽ അവസാനിക്കുന്നേ ഒരു സ്വാമിയാണ്.
ഗുരുദേവൻ വല്ലോടാ?
ശ്രീനാരായണ ഗുരുവിന്റെ സുഹൃത്താ.
സുഹൃത്ത്.
ആ, അടുത്ത കൂട്ടുകാരാ. ചായയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇല്ല, വേറെ ഫോട്ടോ ഇല്ല. ചട്ടമ്പി സ്വാമി.
ആ ക്ലാസ് ഞാൻ ആബ്സെന്റ് ആയിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതാരാണെന്നറിയാവോ?
ചട്ടമ്പി സ്വാമികൾ.
ഇതാരാണെന്നറിയാവോ? അറിഞ്ഞൂടാ? ഒരു സ്വാമിയാണ്. ചായയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചായയിലാ സ്റ്റാർട്ട് ചെയ്യുന്നത് പേര്.
ചട്ടമ്പി സ്വാമിയാണ്.
ആ, യെസ്. ഇതാരാണെന്നറിയാവോ? നന്നായിട്ട് ആലോചിക്കും. ഒരു സ്വാമിയാ, സന്യാസി. ചായയിൽ വെച്ചാ സ്റ്റാർട്ട് ചെയ്യുന്ന പേര്. പേരൊക്കെ കേട്ടിട്ടുണ്ടാവും.
അറിയില്ല.
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി ആ, കേട്ടിട്ടുണ്ട്. 10-ൽ പഠിക്കാനുണ്ടായിരുന്നു.
MSc chemistry.
ഇതാരാണെന്നറിയാവോ? അറിയാവോ?
സ്വാമി വിവേകാനന്ദ സ്വാമി.
അല്ലല്ല, സ്വാമിയിൽ അവസാനിക്കുന്ന ചായയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പേര്. ചായയില സ്റ്റാർട്ട് പറയും. അങ്ങനെ നീ ഒരു ഓക്കെ. ഇതാരാണെന്നറിയാവോ?
ശ്രീനാരായണ ഗുരു.
ഇതൊരു സ്വാമിയാണ്, സന്യാസി. ചായയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പേര്.
അറിയില്ല. ചാസ്വാമി അല്ല, അല്ലല്ലേ, അറിയില്ല.
ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമി എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഇപ്പൊ കേട്ടു.
ഇതാരാണെന്ന് അറിയാവോ?
ചട്ടമ്പി സ്വാമികൾ.
അതെ അതെ, thank you. ഇത് ആരാണെന്ന് അറിയാവോ?
ചട്ടമ്പി സ്വാമി അല്ലേ? അതെ.
അദ്ദേഹം ആരാണെന്ന് അറിയാവോ?
പഠിച്ചിട്ടുണ്ട് എല്ലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.